നെടുങ്ങാട് ഉണ്ണീശോ പള്ളിയിൽ ശിലാസ്ഥാപന രജത ജൂബിലി സ്മാരകങ്ങളായി നിർമ്മിച്ച വൈദിക മന്ദിരം, കപ്പേള, കൊടിമരം എന്നിവയുടെ ആശീർവാദ കർമ്മം വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ നിർവഹിച്ചു. കൊടിമര ആശീർവാദത്തിന് ശേഷം ജൂബിലി വർഷത്തെ തിരുനാളിനും മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ കൊടിയേറ്റി.
ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഉണ്ണീശോയുടെ ദേവാലയങ്കണത്തിൽ പുതിയതായി സ്ഥാപിച്ചിരിക്കുന്ന ഈ കൊടിമരത്തെയും ഉണ്ണീശോയുടെ തിരുനാളിനാരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെയും അങ്ങ് ദയാപൂർവം ആശീർവദിക്കണമേ. അങ്ങ് ആശ്രയിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്ന ഞങ്ങൾ ഉണ്ണീശോയുടെ സംരക്ഷണയാൽ എല്ലാ തിന്മകളിൽ നിന്ന് സുരക്ഷിതരായി ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നന്മ ചെയ്തുകൊണ്ട് സ്വർഗോന്മുഖരായി മുന്നേറാൻ അനുഗ്രഹം നൽകണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ഫെബ്രുവരി ഒന്നിന് വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് ഗാന ശുശ്രൂഷ, അഞ്ച് പതിനഞ്ചിന് പ്രസൂതേന്തി വാഴ്ച, അഞ്ച് മുപ്പതിന് ദിവ്യബലി പ്രദക്ഷിണം. ഫെബ്രുവരി രണ്ടിന് രാവിലെ ഒൻപതിന് തമുക്ക് നേർച്ച ആശീർവാദം. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികനാവും. തുടർന്ന് പ്രദക്ഷിണം, ആനന്ദവർണ്ണം, രൂപമെടുത്തുവയ്ക്കൽ, കൊടിയിറക്കൽ എന്നിവയും നടക്കും.